എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് വിശ്വസിക്കുക. എൻ്റെ ദൈവം തീയാണ്, മഹത്വത്തിൻ്റെ തീയാണ്. ഈ മഹത്വം എവിടെയൊക്കെ വെളിപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം ഒരു പുത്തൻ അഭിഷേകം വെളിപ്പെടും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ, കണ്ണടച്ച് പന്തക്കുസ്താ ദിനത്തിൽ ശ്ലീഹന്മാരുടെ മേൽ പ്രത്യക്ഷപ്പെട്ട ആ സ്വർഗീയ അഗ്നി ഇപ്പോൾ നീ നിൽക്കുന്ന സ്ഥലത്തേക്ക് വെളിപ്പെടട്ടെ, നിന്റെ ശരീരത്തിലേക്ക് വെളിപ്പെടട്ടെ, നിന്റെ മനസ്സിലെ ഭാരത്തിലേക്ക് വെളിപ്പെടട്ടെ, നിന്റെ ചിന്തകളിലേക്കും ആലോചനകളിലേക്കും തീരുമാനങ്ങളിലേക്കും വെളിപ്പെടട്ടെ. ഓ ദൈവമേ, അങ്ങയുടെ തീക്കനൽ എന്നിൽ കത്തണമേ. എൻ്റെ ദൈവം തീയാണേ. ആരാധന, ആരാധന, ആരാധന.
എന്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ.
എൻ്റെ ദൈവം തീയാണേ,
എന്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ.
മഹത്വത്തിന്റെ തീയാണേ.
എന്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ.
എന്റെ ദൈവം തീയാണേ, മഹത്വത്തിൻ തീയാണേ.
അണയാനാവാത്ത തീയാണേ, ആത്മാവിൻ തീയാണേ.
ആമേൻ. അണയാനാവാത്ത തീയാണേ.
അണയാനാവാത്ത തീയാണേ, ആത്മാവിൻ തീയാണേ.
യെസ്. ആമേൻ.
അഭിഷേകമഴയായി പെയ്തിറങ്ങിയൻ പരിശുദ്ധാത്മാവേ, അനുഗ്രഹ നദിയായി എന്നിലൊഴുകൂ പരിശുദ്ധാത്മാവേ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
അഭിഷേകമഴയായി പെയ്തിറങ്ങിയൻ പരിശുദ്ധാത്മാവേ, അനുഗ്രഹ നദിയായി എന്നിലൊഴുകൂ പരിശുദ്ധാത്മാവേ.
ഓ പ്രിയപ്പെട്ട ദൈവജനമേ, വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു.
അഗ്നി നദിയായി ഒഴുകണേ, ആത്മശക്തിയായി കവിയണേ.
ദൈവത്തിന്റെ കൃപയൊഴുകട്ടെ. എല്ലാ തടസ്സങ്ങളും കർത്താവ് എടുത്തു മാറ്റട്ടെ. ദൈവിക ശക്തി വെളിപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഒരു പുതിയ ശക്തി, ഒരു പുതിയ അഭിഷേകം ഓരോ വ്യക്തിയും ഏറ്റെടുക്കട്ടെ.
അഗ്നി നദിയായി ഒഴുകണേ, ആത്മശക്തിയായി കവിയണേ.
കർത്താവ്, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന.
ആദിമനാളിലെ പോലെ കൊടിയ കാറ്റായി വീശണേ.
ദൈവമേ, ഞങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന കർത്താവേ, മഹത്വം കർത്താവേ.
ആദിമനാളിലെ പോലെ കൊടിയ കാറ്റായി വീശണേ.
നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ.
നെറ്റിയിൽ കുരിശടയാളം വരച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് എന്നിൽ ചൊരിയുന്ന അഭിഷേകത്തിന് നന്ദി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, ഇപ്പോൾ ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവെ, കാണപ്പെടുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളിൽ, വ്യക്തി ജീവിതങ്ങളിൽ സംഭവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയരെ, ഏത് വിഷയമാണോ അതുണ്ട് സമർപ്പിച്ചോളൂ. നമ്മുടെ ഉള്ളിലുള്ള നിയോഗങ്ങൾ സമർപ്പിച്ചോളൂ. കർത്താവെ, ഈ ശുശ്രൂഷ സമയത്ത് ഈ നിയോഗങ്ങളിൽ അങ്ങ് അത്ഭുതകരമായിട്ട് ഇടപെടണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് സന്തോഷത്തോടെ അൾത്താരയിൽ നോക്കി പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Galatia ലേഖനം 1-ാം അധ്യായം 15-ാം തിരുവചനം ഏറ്റുപറയാം. ഞാൻ മാതാവിന്റെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തെരഞ്ഞെടുത്തു. തന്റെ കൃപയാൽ അവിടുന്ന് എന്നെ വിളിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വചനം ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഏറ്റെടുക്കുന്നു. ദൈവമേ, അങ്ങെന്നെ പ്രത്യേകം തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. സാമ്പത്തികമായ കാര്യം മാത്രമല്ല. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളുടെ മകനോ മകളോ, നിങ്ങളുടെ മകൾക്കൊരു പ്രശ്നം അല്ലെങ്കിൽ മകനൊരു പ്രശ്നം. ഇപ്പൊ നമ്മുടെ തലയ്ക്കകത്ത് ആദ്യം മകൻ എന്ന് പറയുമ്പോൾ തന്നെ ആ പ്രശ്നമാണ് തലയ്ക്കകത്തോട്ട് വരുന്നത്, അല്ലേ? മകന് ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ മകൾക്കൊരു അസ്വസ്ഥത നമ്മുടെ തലയ്ക്കകത്തോട്ട് വരുന്നത് ഉടനെ മകൻ അല്ലെങ്കിൽ മകളെന്ന് ചിന്തിക്കുമ്പോൾ അത് മാത്രമേ തലയ്ക്കകത്തോട്ട് വരൂ. നമ്മളത് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വേറെ ഒരു നന്മയും കാണാൻ പറ്റില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. മകൾക്ക് തെറ്റായ ഒരു പ്രണയബന്ധം, ഇത് അവൾ വന്ന് പറഞ്ഞെന്ന് വിചാരിക്കുക. അവൾ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞു. പിന്നെ നിങ്ങളുടെ തലയ്ക്കകത്ത് അസ്വസ്ഥത ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടിട്ട് അവളെ എങ്ങനെ ശരിയാക്കണം, അവളെ എങ്ങനെ ഉപദേശിക്കണം, ഗുണദോഷിക്കണം, അവളെ എങ്ങനെ രക്ഷപ്പെടുത്തണം, അല്ലേ? മകളെന്ന് പറയുമ്പോൾ തലയ്ക്കകത്തോട്ട് വരുന്നത് മുഴുവൻ ഈ ചിന്തകളാണ്. ഈ മകൾക്കുള്ള സകല നന്മകളും നമ്മുടെ കൺവെട്ടത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. മകളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ നമ്മുടെ തലയ്ക്കകത്തോട്ട് വരുന്ന മകളുടെ തെറ്റായ ബന്ധം, അവളുടെ സ്വഭാവം, അവൾ ശരിയല്ല, അവൾ ശരിയല്ല, ഇതിങ്ങനെ നമ്മുടെ തലയ്ക്കകത്തോട്ട് വന്നുകൊണ്ടിരിക്കും. ദേ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്മയെ മറച്ചു പിടിച്ചു കളയും ഈ തിന്മ.
നന്മ കാണാൻ പറ്റാത്തവണ്ണം. എന്നാൽ അതേസമയം തന്നെ ആ മകളെ സ്നേഹിക്കണം. അവളുടെ കുറവിനെ നമ്മൾ സ്വർഗത്തിലേക്ക് ഉയർത്തണം. ദൈവമേ, എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താ ചെയ്യേണ്ടത്? സ്വർഗത്തിലേക്ക് നോക്കി മകളെ ഓർത്ത് നന്ദി പറയണം. ഈ മകളെ തന്നതാരാ? ദൈവമല്ലേ? ഈ മകളെ തന്ന ദൈവമാണെന്ന് നിന്റെയാണെന്നാണ് നീ വിചാരം? അല്ലെന്ന്, ഇത് തന്ന ദൈവമാണ്. ദൈവം തന്നതല്ലേ നമുക്കുള്ളൂ. ദൈവം തന്ന മകളെ ഉയർത്തിപ്പിടിച്ച് ദൈവമേ, ഇത് അങ്ങയുടെ സന്നിധിയിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇങ്ങനെ നന്ദി പറയുമ്പോൾ നമ്മുടെ മുൻവശത്ത് കർത്താവ് അനേക വഴികൾ തെളിയിച്ചു തരും. ഒരുപക്ഷെ ആ മകൾക്ക് അപ്രകാരം ഒരു സ്നേഹബന്ധത്തിലേക്ക് പോകാനുള്ള കാരണങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി നൽകും. ആ മകളുടെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു ആന്തരിക മുറിവിനോട് ബന്ധപ്പെടുത്തിയായിരിക്കും. ആ മകളുടെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു മേഖലയോട് ബന്ധപ്പെടുത്തിയാവും. ആ മേഖലകൾ വെളിപ്പെട്ട് കിട്ടും. അപ്പൊ അതനുസരിച്ച് നമുക്ക് നന്ദി പറയാൻ പറ്റും, അവളോട് ഇടപെടാൻ പറ്റും. അതൊരു അത്ഭുതമായിട്ട് മാറും. കുടുംബത്തിലെ ഭാരം മാറും, തൃപ്തിയാകും. അഞ്ചപ്പം ഭക്ഷണം എല്ലാവരും ഭക്ഷിച്ച് അവർ തൃപ്തിയായതുപോലെ നമ്മുടെ വീട്ടിലെയും ആ കുറവ് നമുക്കൊരു തൃപ്തിയായി മാറും. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
ഇത് ഏത് മേഖലയിലും നമ്മൾ സ്വീകരിച്ചോണം. ഇപ്പൊ ഉദാഹരണത്തിന് ഭർത്താവ് കല്യാണം കഴിഞ്ഞു, ജീവിതം മുന്നോട്ട് നീങ്ങുന്നു, വിചാരിച്ച പോലെ അല്ല ജീവിതം. ഈ ഭർത്താവിന്റെ ചില സ്വഭാവ രീതികൾ ഇഷ്ടപ്പെടുന്നില്ല. നേരം വെളുക്കുമ്പോൾ മുതൽ അയാളെ കാണുമ്പോൾ തന്നെ അരിശം വരുന്നു, ദേഷ്യം വരുന്നു. എന്നാലും എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയല്ലോ, ഈ മനുഷ്യൻ കാരണം എൻ്റെ ജീവിതം തൊലഞ്ഞല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കും. തലയ്ക്കകത്തോട്ട് ഇങ്ങനെ മൊത്തം കയറിയിരിക്കും, മൊത്തം കയറി ഇയാളുടെ മദ്യപാനം, ഇയാളുടെ കൂട്ടുകെട്ട്, ഉത്തരവാദിത്തമില്ലായ്മ, ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും തോറും നമ്മുടെ ഉള്ളിൽ ഭാരപ്പെടാൻ തുടങ്ങും, നമ്മൾ അരിശപ്പെടാൻ തുടങ്ങും, നമ്മൾ വിഷമിക്കാൻ തുടങ്ങും. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ ഭർത്താവിനെ തന്ന ഒരു ദൈവമുണ്ട്, നിന്റെ കയ്യിൽ വെച്ചു തന്നൊരു ദൈവമുണ്ട്. ആ ദൈവസന്നിധിയിൽ നിന്റെ ഭർത്താവിനെ ഉയർത്തിപ്പിടിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഭർത്താവിൻ്റെ അനേക നന്മ പ്രവർത്തികൾ നിനക്ക് കണ്ണു തുറന്ന് കാണാൻ പറ്റും. ഇന്നവ കാണാൻ പറ്റാത്തതിൻ്റെ കാരണം നീ കാണുന്നത് മുഴുവൻ ആ വ്യക്തിയുടെ കുറവുകൾ മാത്രമാണ്. ദൈവസന്നിധിയിൽ ജീവിത പങ്കാളി ഉയർത്തി നന്ദി പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ കർത്താവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കും. ആ വ്യക്തിയിൽ കർത്താവ് മാനസാന്തരം നൽകും. നിന്റെ പ്രാർത്ഥനയിലൂടെ കർത്താവ് തൃപ്തി നൽകും. ബൈബിള് പഠിപ്പിക്കുന്നില്ലേ? തൃപ്തി നൽകും. മിറക്കിൾസ് നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കും. വലതുകരം ഉയർത്തി പറ ഹല്ലേലൂയാ, hallelujah, Hallelujah.
Hallelujah, Hallelujah. Hallelujah.
ഏത് കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചോ? നിങ്ങൾക്ക് ജോലി മേഖലയിൽ ഭാരമുണ്ടോ? നിങ്ങളുടെ കൂടെയുള്ളവർ, ജോലി ചെയ്യുന്നവർ നിങ്ങളെ പീഡിപ്പിക്കുന്നു. നിങ്ങൾ അവരെക്കുറിച്ച് ഓർക്കും തോറും, അല്ലേ? രാവിലെ ഓഫീസിലോട്ട് പോകുമ്പോൾ, ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ചിന്ത എന്താണ്? ഓ, ഇന്നും അയാളുടെ കൂടെയാണല്ലോ ജോലി ചെയ്യുന്നത്, ആ നാശം പിടിച്ച ആ മനുഷ്യൻ അവിടെ ഉണ്ടല്ലോ, അയാൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നമ്മുടെ ഉള്ളിൽ വലിയ ഞെരുക്കം, ഭാരം. എന്നാൽ ആ വ്യക്തിയെ അവിടെ നിർത്തിയിരിക്കുന്ന ദൈവമാണെങ്കിൽ നീ സ്വർഗസ്ഥനായ പിതാവിനോട് പറയണം, ദൈവമേ, ഈ വ്യക്തിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഈ വ്യക്തിയിലൂടെ എന്നിൽ സംഭവിക്കുന്ന കാര്യങ്ങളോർത്ത് നന്ദി പറയുന്നു, ഞാൻ അനുഭവിക്കുന്ന ഞെരുക്കത്തെ ഓർത്ത് നന്ദി പറയുന്നു. സ്വർഗത്തിലേക്ക് നോക്കി കൃതജ്ഞതാ സ്തോത്രം ചെയ്യുമ്പോൾ, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ അത്ഭുതകരമായ വഴികൾ തുറക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
ഒന്ന് പരിശീലിച്ച് നോക്കൂ, ഓരോ വ്യക്തിയും ഒന്ന് പരിശീലിച്ച് നോക്കൂ. കൃതജ്ഞതാ സ്തോത്രം, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏതവസ്ഥയാണെങ്കിലും ആ അവസ്ഥയെ കർത്താവ് അത്ഭുതകരമായൊരു ദൈവകൃപയാക്കി മാറ്റും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അങ്ങനെയെങ്കിൽ ശ്രദ്ധിച്ചേ, നിന്റെ കുടുംബത്തിൽ അത്ഭുത പ്രവർത്തികൾ നടക്കാൻ ചെയ്യേണ്ട കാര്യം എന്താണോ കുറവ്, സമ്പത്താവാം, മക്കളാവാം, ജീവിത പങ്കാളിയാവാം, ജീവിതത്തിൽ ഏത് സാഹചര്യം, ഏത് കുറവും നമ്മളതിനെ എടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? മുറിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? സ്വർഗത്തിലേക്ക് നോക്കണം. എന്തിനാ? ഉടയവൻ തന്നയാള് ദൈവമേ അങ്ങയിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗത്തിലേക്ക് നോക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് കൃതജ്ഞതാ സ്തോത്രം ചെയ്തിട്ട് വേണം മുറിക്കാൻ, വിളമ്പാൻ. ദൈവം പ്രവർത്തിക്കും, ദൈവം അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഇത് വിശ്വസിക്കൂ. ഓരോ വ്യക്തിയും ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഈ കഴിഞ്ഞിടയ്ക്ക് ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ചൻ പറഞ്ഞൊരു സംഭവം, ഒരു ഭാര്യയും ഭർത്താവും കൂടെ ധ്യാനം കൂടാൻ എത്തിയതാണ്. ഇവരെത്തിയതല്ല, ആരോ എത്തിച്ചതാണ്. കാരണം ഇവര് തമ്മിൽ ഭയങ്കര കലഹം, വലിയ കലഹം. അപ്പൊ കലഹത്തിലുള്ളവരാണ്, ആരൊക്കെയോ പറഞ്ഞിട്ട് ഇവര് ധ്യാനത്തിനെത്തിച്ചു. അപ്പൊ ധ്യാനത്തിന് വന്നിരിക്കുന്ന ഇവര് വന്നപ്പോ തന്നെ ഭർത്താവ് പറഞ്ഞു, അച്ചോ ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങളെ തമ്മിൽ ഈ ധ്യാനം കൂടിയിട്ട് ഒരുമിപ്പിക്കാനാണ് അച്ഛൻ്റെ ശ്രമമെങ്കിൽ അത് നടക്കുകയില്ല, അത് നടക്കുകയില്ല. പിന്നെ ഞങ്ങൾ ധ്യാനത്തിന് വന്നത് നിർബന്ധം കൊണ്ട് വന്നതാ. ദേ ഇവളുടെ കൂടെയുള്ള ജീവിതം ചിന്തിക്കാൻ പറ്റത്തില്ല. ഭാര്യ വിട്ടുകൊടുക്കത്തില്ല. ഭാര്യ പറഞ്ഞു, ഇയാളുടെ കൂടെയുള്ള ജീവിതം ചിന്തിക്കാൻ പറ്റിയല്ല, ചിന്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ധ്യാനത്തിൽ ഞങ്ങളെ ഒരുമിപ്പിക്കാമെന്ന് അച്ഛൻ വിചാരിക്കണ്ട. ഉടനെ അച്ഛൻ പറഞ്ഞു, നിങ്ങളെ ഒരുമിപ്പിക്കാനല്ല എൻ്റെ ആഗ്രഹം, നിങ്ങളിങ്ങനെ രണ്ടായിട്ട് തന്നെ ജീവിച്ചാൽ മതി. അപ്പൊ അവർക്ക് ചിന്തയെ, ഇങ്ങനെ പറയുന്നു അച്ഛനോ, ഹാ നിങ്ങൾ ഒരുമിപ്പിക്കണമെന്നില്ലെന്ന്, നിങ്ങൾ ധ്യാനം കൂടൂ, ദൈവത്തിൻ്റെ ആത്മാ പ്രവർത്തിക്കട്ടെ.
അവർ ധ്യാനം കൂടി, രണ്ടും രണ്ട് മുറികളിൽ, അവർ രണ്ട് ലോകത്താണ് ജീവിക്കുന്നത്. അച്ഛൻ അവരോട് പറഞ്ഞിരുന്നു, ധ്യാനം കഴിയുമ്പോൾ ഒന്ന് വന്ന് കണ്ടിട്ട് പോകണം. ധ്യാനം കഴിഞ്ഞു, രണ്ടുപേരും വന്നു. അച്ഛോ ധ്യാനമൊക്കെ കഴിഞ്ഞു. അച്ഛൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ധ്യാനം? ധ്യാനം നന്നായിരുന്നു, ഭക്ഷണം നന്നായിരുന്നു, പാട്ട് നന്നായിരുന്നു. അല്ല, അതല്ല, മറിച്ച് എങ്ങനെയുണ്ടായിരുന്നു വചന ശുശ്രൂഷ? പരിശുദ്ധാത്മാവ് എന്തു പറഞ്ഞു? പരിശുദ്ധാത്മാവ് പലതും പറഞ്ഞു, പക്ഷേ ഇയാളുടെ കൂടെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ വ്യക്തിയുടെ കൂടെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ധ്യാനമൊക്കെ നന്നായിരുന്നു, നന്ദി, ഞങ്ങൾ പോവാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞു, നിങ്ങളിവിടം വരെ വന്ന സ്ഥിതിക്ക് നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ഇനി കുറച്ച് ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിലിരുന്ന് വചനം വായിക്കണം, ബൈബിള് വായിക്കണം, എന്നിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. അവർ പറഞ്ഞു, വചനം വായിക്കാം, പക്ഷേ ഒരുമിച്ച് ജീവിക്കില്ല. വചനമൊക്കെ വായിക്കാം, പക്ഷെ ഒരുമിച്ച് ജീവിക്കില്ല. ഒരു കാര്യം ചെയ്യും, ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ വാ. ഒരു മാസം കഴിഞ്ഞു, ഭാര്യയും ഭർത്താവും കൂടെ എത്തി, രണ്ടും രണ്ട് സ്ഥലത്ത് നിന്നു. ഓരോരുത്തരെ സെപ്പറേറ്റ് ആയിട്ട് അച്ഛൻ വിളിച്ചു. ഭാര്യയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഒരു മാസത്തെ ജീവിതം? നന്നായിരിക്കുന്നു. വചനമൊക്കെ വായിക്കുന്നുണ്ടോ? ഉണ്ടച്ചോ. എന്താണ് അഭിപ്രായം? അതെ, ഈ വചനം വായിക്കുന്നതനുസരിച്ച് ആരോ ഉള്ളിലിരുന്ന് പറയുന്നു, ആരോ ഉള്ളിലിരുന്ന് പറയുന്നു ഭർത്താവിനോട് ക്ഷമിക്കാൻ. ഞാൻ ക്ഷമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ ഈ വചനം വായിക്കുന്നതനുസരിച്ച് ആരോ ഉള്ളിലിരുന്ന് പറയുന്നു ക്ഷമിക്കാൻ, ക്ഷമിക്കൂ ക്ഷമിക്കൂ. അച്ഛൻ പറഞ്ഞു, അത് പരിശുദ്ധാത്മാവാണ്. അച്ഛാ, അയാളുടെ കൂടെ ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, പക്ഷെ വേണം വചനം അച്ഛൻ പറഞ്ഞതനുസരിച്ച് വചനം വായിച്ചോളാം. ഒരു മാസം കൂടെ വചനം വായിക്കട്ടെ. ഇവർ വീണ്ടും വന്നു. വീണ്ടും വന്ന് രണ്ടാമത്തെ കൂടിക്കാഴ്ചയിൽ ഈ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അവർ തിരിച്ചു പോയത് ഒരുമിച്ചാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാരണം ഇത്രയും നാളും ഈ ഭാര്യ ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നത് മുഴുവൻ ഈ ഭർത്താവിൻ്റെ കുറവുകൾ മാത്രമാണ്, ഭർത്താവിൻ്റെ കുറവുകൾ മാത്രം. എന്നാൽ വചനം വായിക്കാൻ തുടങ്ങുന്നതനുസരിച്ച് ഈ ഭാര്യയുടെ ഉള്ളിൽ ഭർത്താവിനെ കുറിച്ച് കുറേ നന്മകൾ തെളിഞ്ഞു. അതോടൊപ്പം തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നാലും ഞാനും ഇതിനൊരു കാരണക്കാരിയാണല്ലോ, എൻ്റെ സ്വഭാവത്തിലും ചില മാറ്റങ്ങൾ വേണമല്ലോ, ക്ഷമിക്കണമല്ലോ എന്നിങ്ങനെ പരിശുദ്ധാത്മാവ് ശക്തമായി പ്രചോദിപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഭാര്യയെടുത്തൊരു തീരുമാനം, ഭർത്താവിനോടൊപ്പം ജീവിക്കാനുള്ള തീരുമാനം. ഇപ്പോൾ ഭാര്യ ആ ഭർത്താവിനോടൊപ്പം ജീവിക്കുന്നു. അച്ഛൻ പറഞ്ഞു വന്നതിൻ്റെ അടുത്തൊരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ നാളിൽ അച്ഛൻ ഈ ഭാര്യയെയും ഭർത്താവിനെയും കണ്ടപ്പോൾ ഈ ഭാര്യയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ജീവിതം, ഭർത്താവിന് മാറ്റമുണ്ടോ? അച്ഛാ, കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല, പക്ഷേ എനിക്ക് സങ്കടമില്ല.
എനിക്ക് സങ്കടമില്ല. കാരണം ഞാൻ ഈ ഭർത്താവിനെ തന്ന ദൈവമുണ്ടല്ലോ, ആ ദൈവത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ ഭർത്താവിനെ തന്ന ദൈവത്തിന് നന്ദി പറയുന്നതനുസരിച്ച് എൻ്റെ തലയ്ക്കകത്തുള്ള ഭാരം മാറുന്നു, എൻ്റെ തലയ്ക്കകത്തുള്ള ആലോചനകൾ മാറുന്നു. എന്ന് മാത്രമല്ല, ഞാൻ ഈ നന്ദി പറയുന്നതനുസരിച്ച് എൻ്റെ ഭർത്താവിൽ പ്രകടമായ മാറ്റങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ സംഭവിക്കുന്നു. വിശ്വസിക്കുന്നവരൊന്ന് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അയാളിൽ ചില ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു. എപ്പോൾ? നന്ദി പറയാൻ തുടങ്ങിയപ്പോൾ. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ ഓർത്ത് നന്ദി പറയാറുണ്ടോ? ഭർത്താവിനോട് നന്ദി പറയാനല്ല, ഭർത്താവിനെ ഓർത്ത് ഈ ഭർത്താവിനെ തന്ന ദൈവത്തിന് നന്ദി പറയാറുണ്ടോ? ഭർത്താക്കന്മാരെ, നിങ്ങളെ തന്ന ഭാര്യ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാറുണ്ടോ? ഉണ്ടോ? എന്ത് നന്ദി പറയാനാ? ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ വിഷമമാണെന്ന് നമ്മുടെ ഉള്ളിൽ. എന്നാൽ ഈ വിഷമത്തെ, ഈ ഇല്ലായ്മയെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നന്ദി പറയുന്നതനുസരിച്ച് നമ്മുടെ മുമ്പിൽ അത്ഭുതങ്ങൾ വെട്ടി വിളങ്ങാൻ തുടങ്ങും. ദൈവത്തിന്റെ പ്രവർത്തികൾ അനുഭവിക്കാൻ തുടങ്ങും. ഇതിവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും സ്വീകരിക്കണം. യേശു അഞ്ചപ്പം എടുത്തുയർത്തി, ഏഴപ്പം എടുത്തുയർത്തി, പതിനായിരങ്ങൾക്ക്, 20,000 പേർക്ക് ഇഷ്ടം പോലെ വയറ് നിറയുവോളം, തൃപ്തിയാകുവോളം ഈ അപ്പം കൊടുത്തെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ശീലിക്കേണ്ട അടിസ്ഥാനപരമായ പ്രമാണം നമ്മുടെ മുമ്പിൽ ഇന്ന് വചനം പഠിപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളെയും ഞാൻ എടുക്കണം, സ്വർഗത്തിലേക്ക് നോക്കണം, കൃതജ്ഞതാ സ്തോത്രം നന്ദി പറയണം, മുറിക്കണം, ഞാൻ വിളമ്പണം. അങ്ങനെ ചെയ്താൽ അത് അനേകർക്ക് തൃപ്തിയാകുവോളം, വയറ് നിറയുവോളം സമൃദ്ധമായി അത് മാറും. Praise the Lord. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഈശോ എന്ത് ചെയ്തു? അപ്പം എടുത്ത് സ്വർഗത്തിലേക്ക്, ദേ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കോ. നമ്മുടെ കയ്യിലുള്ള ഇല്ലായ്മ കണ്ണടച്ചോളൂ. ഓരോ വ്യക്തിയും ചിന്തിക്കണം, ഇന്ന് നിന്റെ കയ്യിലുള്ളത് എന്താണ്? സാമ്പത്തികമായ ഞെരുക്കമുള്ളവരുണ്ടല്ലോ, നിന്റെ കയ്യിൽ എന്തുണ്ട്? ഈ ഞെരുക്കം അത് ഉയർത്തിപ്പിടിച്ചോ. ബന്ധത്തകർച്ച ഭാരമാണ്, അത് ഉയർത്തിപ്പിടിച്ചോ. മകനെയോർത്തും മകളെയോർത്തും ജീവിത പങ്കാളിയോർത്തും മാതാപിതാക്കളെയോർത്തുമൊക്കെ സങ്കടമുണ്ടല്ലോ, ഭാരമുണ്ടല്ലോ, കരച്ചിലുണ്ടല്ലോ, അത് ഉയർത്തിപ്പിടിച്ചോ. ജോലി മേഖലയിൽ ഭാരമുണ്ടല്ലോ, സങ്കടമുണ്ടല്ലോ, അത് ഉയർത്തിപ്പിടിച്ചോ. നിന്റെ ജീവിതത്തിൽ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് വലിയ ഭാരമുണ്ട്, അത് ഉയർത്തിപ്പിടിച്ചോ.
നിന്റെ ജീവിതത്തിലെ കുറവുകൾ, ബലഹീനതകൾ, പാപ അവസ്ഥകൾ, ഇത് കുറവാണ്, അത് ഉയർത്തിപ്പിടിച്ചോ. നിന്റെ ജീവിതത്തിൽ നടക്കാതെ പോയ കുറേ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അത് ഉയർത്തിപ്പിടിച്ചോ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ. ദൈവമേ, ഈ ഉയർത്തിപ്പിടിച്ചത് സ്വർഗത്തിലേക്കാണ് ഉയർത്തിയത്. അങ്ങ് തന്നത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ദൈവമേ, ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, രണ്ട് കരങ്ങളും ഉയർത്തി യേശുവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആബാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. നന്ദി പറയുക. നന്ദി പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപക്ഷെ ചില വ്യക്തികളുടെ മുഖങ്ങൾ തെളിയും. ആ വ്യക്തികളെ ഓർത്ത് നന്ദി പറയുക. ചില സംഭവങ്ങൾ വരും, ആ സംഭവങ്ങളെ ഓർത്ത് നന്ദി പറയുക. ജീവിതത്തിന്റെ ഞെരുക്കങ്ങളെ ഓർത്ത് നന്ദി പറയുക. നിനക്കുണ്ടായ രോഗങ്ങളെ ഓർത്ത് നന്ദി പറയുക. രോഗികൾ കരങ്ങൾ ഉയർത്തിയിരിക്കുന്ന നിങ്ങളുടെ രോഗപീഠകളാണ്, നിങ്ങളുടെ ചികിത്സകളാണ്, മാനസിക പിരിമുറുക്കങ്ങളാണ്. കർത്താവെ, ഇവ ഓർത്ത് നന്ദി പറയുന്നു. അവഗണന ഓർത്ത് നന്ദി പറയുന്നു. ഞെരുക്കങ്ങൾ ഓർത്ത് നന്ദി പറയുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദൈവമേ, ദാ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്താണോ അത് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതാവസ്ഥ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. കരങ്ങൾ ഉയർത്തി ദൈവജനം ഒരുമിച്ചൊന്ന് സ്തുതിക്കട്ടെ. ഓൺലൈനിലൊക്കെ പങ്കെടുക്കുന്നവര് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ദൈവത്തെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നാവ് തുറന്ന് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ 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 യേശുവേ.
ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ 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 യേശുവേ.
സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ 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 യേശുവേ.
ഓ ദൈവമേ, ഓ ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഓ ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ആരാധന കർത്താവേ, സ്തുതി കർത്താവേ, മഹത്വം കർത്താവേ, ആരാധന കർത്താവേ, ആരാധന കർത്താവേ, ആരാധന കർത്താവേ, ആരാധന കർത്താവേ.
യേശുവേ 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ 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 യേശുവേ. Hallelujah, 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 hallelujah.
രണ്ട് കരങ്ങളും ശിരസിലൊന്ന് കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ കടന്നു പോകുന്ന അവസ്ഥ, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അഞ്ചപ്പം പതിനായിരങ്ങൾക്ക് വീതം വെച്ച് കൊടുത്തവൻ ഇന്നും ജീവിക്കുന്നു. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം, ഒരടയാളം സംഭവിക്കട്ടെ. ഓരോ വ്യക്തിയും ആഗ്രഹിക്കുക. കർത്താവിൻ്റെ വലിയ കൃപ നിന്നിൽ സംഭവിക്കും. അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ജീവിക്കുന്നവൻ ഇന്നും ജീവിക്കുന്നു. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല. ഈ കാലഘട്ടത്തിൽ ദൈവം പ്രവർത്തിക്കുന്നു. രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ചോ, കണ്ണടച്ച് വിശ്വസിക്കുക. ദൈവമേ, എന്നിൽ ഒരത്ഭുതം സംഭവിക്കട്ടെ, എൻ്റെ കുടുംബത്തിൽ ഒരത്ഭുതം സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. ദൈവമേ, ഈ കാലഘട്ടത്തിൻ്റെ അഭിഷേകം എൻ്റെ മേൽ സംഭവിക്കപ്പെടട്ടെ. ഓരോ വ്യക്തിയും ആഗ്രഹിക്കുക. രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് തന്നെ സംഭവിക്കപ്പെടട്ടെ.
അത്ഭുതങ്ങൾ തോർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല. ഇന്നും ജീവിക്കുന്ന ദൈവ സാന്നിധ്യം നിന്റെ മേലൊരു കൃപയായി മാറുന്നു, ഒരു പുത്തൻ അഭിഷേകമായിട്ട് മാറുന്നു. വിശ്വസിക്കുക, ഓരോ വ്യക്തിയും ഏറ്റെടുക്കുക. ദൈവമേ, ഇതെന്നിൽ സംഭവിക്കട്ടെ, ഇതെന്നിൽ സംഭവിക്കട്ടെ. ഓരോ വ്യക്തിയും ഏറ്റെടുക്കട്ടെ. യെസ്, സാധിക്കുന്നവര് ഒന്ന് കൈയടിച്ച് പാടിക്കേ. കണ്ണുകളടച്ച് കൈയടിച്ചേ പോരാ, നല്ല കൈയടി, നല്ല കൈയടി.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ.
അടയാളങ്ങൾ ഒന്ന് പാടിക്കേ.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ.
അടയാളങ്ങൾ. യെസ്, ആമേൻ, ആമേൻ.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ.
അടയാളങ്ങൾ കാലത്തിൽ. യെസ് കർത്താവേ,
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ.
കാലത്തിൽ. കൈകൾ ഉയർത്തി കൈയടിച്ച്
ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താണിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ.
ആമേൻ. സംഭവിക്കട്ടെ.
ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ.
ആമേൻ. യെസ്, പെരുമഴ പോൽ പെയ്യട്ടെ,
പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും ഈ ജനതയിൽ.
ഓരോ വ്യക്തിയുടെ മേലും പെയ്യട്ടെ.
പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും
ഈ ശുശ്രൂഷ സമയത്ത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പെരുമഴ പോലെ ദൈവ അത്ഭുതങ്ങൾ ദൈവ മക്കളിലേക്ക് വെളിപ്പെടട്ടെ.
പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും ഈ ജനതയിൽ.
ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഒരത്ഭുതം, ഒരടയാളം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന ദൈവശക്തി ഓരോ ദൈവ മക്കളിലേക്ക് വെളിപ്പെടട്ടെ.
പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും ഈ
നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങളുടെ ശരീരത്തിൽ അത് സംഭവിക്കട്ടെ, നിങ്ങളുടെ മനസ്സിൽ അത് സംഭവിക്കട്ടെ, നിങ്ങളുടെ ആത്മീയ മേഖലയിൽ സംഭവിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ അത് സംഭവിക്കട്ടെ, നിങ്ങളുടെ ജീവിത വഴികളിൽ സംഭവിക്കട്ടെ, നിങ്ങളുടെ യാത്രയിൽ സംഭവിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ വഴികളിലും ഓരോ നിമിഷവും കർത്താവ് അത്ഭുതകരമായ ദൈവശക്തി ചൊരിഞ്ഞ് ഓരോ വ്യക്തിയിലും പ്രവർത്തിക്കട്ടെ.
പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് യേശുവേ എന്ന് വിളിച്ച് സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും ഈ ജനതയിൽ.
ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
ഓ ദൈവമേ, ഞങ്ങൾ വിശ്വസിച്ചേറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു.
യേശുവേ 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അത്ഭുത ശക്തി ഓരോ വ്യക്തികളിലും ചൊരിയപ്പെടട്ടെ.
യേശുവേ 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ യേശുവേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ യേശുവേ യേശുവേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി നമ്മിൽ ഒരത്ഭുതം, ഒരടയാളം ദൈവം പ്രവർത്തിക്കുന്നു. വിശ്വസിക്കുന്ന ഒരൊച്ചത്തിൽ ആമേൻ പറഞ്ഞേ.
ആമേൻ, ആമേൻ, ആമേൻ,
ആമേൻ, ആമേൻ. എൻ്റെ പ്രിയരെ, നമ്മൾ ഇന്നേ ദിവസം ഈ ശുശ്രൂഷയോട് ചേർന്ന് നമ്മളത് അനുഭവിക്കും. ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ,
ഇന്നല്ലെങ്കിൽ നാളെ ദൈവജനത്തിന്റെ മുമ്പിൽ സാക്ഷ്യം പറയാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ ഉയർത്തും. വിശ്വസിക്കുന്ന ഒരു ശക്തിയോടെ ആമേൻ പറഞ്ഞേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഓരോ വ്യക്തിയും ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
എൻ്റെ ദൈവം, എൻ്റെ ദൈവം ഞാൻ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന സർവശക്തനായ ദൈവം എൻ്റെ കൂടെയുണ്ട്.
ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ,
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ചത് വിശ്വസിച്ചോ? യെസ്, ഇതെന്നിൽ സംഭവിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
കർത്താവ്, ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങെന്നിൽ ഇടപെടുന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യെസ് കർത്താവെ, ഞാൻ ഏറ്റെടുക്കുന്നു. ജോലി മേഖലയിൽ ഭാരങ്ങളൊക്കെയുള്ള ഒത്തിരി പേർക്ക് കർത്താവ് ഈ ശുശ്രൂഷ സമയത്ത് കൃത്യമായ ചില ബോധ്യങ്ങൾ നൽകുന്നു. കർത്താവിൻ്റെ കരുണ നിന്നിൽ ഒഴുകപ്പെടുകയാണ്. യേശു നിന്നിൽ ഇടപെടുന്നു. യേശു നിന്നിൽ ഇടപെടുകയാണ്. അത്ഭുതകരമായ കൃപകളാണ് ഒഴുകുന്നത്. നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോ. യേശുവിൻ്റെ സ്നേഹം നിന്നിലേക്ക് ഒഴുകുന്നു. ഓരോ വ്യക്തിയും അത് ഏറ്റെടുക്കട്ടെ. ഇന്ന് നീ കടന്നു പോകുന്ന ഈ ഞെരുക്കം, ഈ ഭാരം, ഈ കുറവ് കർത്താവ് ഒരു അനുഗ്രഹമായിട്ട് മാറ്റും. Yes, let it happen in my life. കർത്താവ്, ഞാനത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു അഡ്മിഷനോട് ബന്ധപ്പെട്ട് ഭാരപ്പെട്ട്, മകൾക്ക് വേണ്ടി ഭാരപ്പെട്ട് പ്രാർത്ഥിക്കുന്ന കുടുംബമേ, കർത്താവ് ആ വിഷയത്തിൽ ഇടപെട്ട് നീ ആഗ്രഹിക്കുന്നതിലും ചോദിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന സർവശക്തനായ ദൈവം നിനക്ക് ചെയ്തു തരുന്നു. വിശ്വസിക്കൂ, നിനക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കുന്നു. ഒരു ബൈക്ക് ആക്സിഡന്റിൽപ്പെട്ട് എൻ്റെ ജീവിതം ഇനി എന്താകുമെന്നോർത്ത് വളരെ ഭാരപ്പെട്ട് ഓൺലൈനിൽ വീട്ടിൽ കിടന്നുകൊണ്ട് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു ചെറുപ്പക്കാരനോട് കർത്താവ് പറയുന്നു, നിനക്ക് സംഭവിച്ച കാര്യങ്ങളെ സമർപ്പിച്ച് നീ പ്രാർത്ഥിച്ചോ, കർത്താവ് നിന്നിൽ അനുഗ്രഹിക്കും. കർത്താവ് നിന്നിൽ സമൃദ്ധമായിട്ട് ഇടപെടും. നിനക്കുണ്ടായ സംഭവങ്ങളെല്ലാം നിന്റെ ആത്മീയ വളർച്ചയ്ക്ക് അനുഗ്രഹമായിട്ട് മാറ്റും. വിശ്വസിക്കുക, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കർത്താവെ, ഞാനത് വിശ്വസിക്കുന്നു. കർത്താവ് എന്തിനാണ് ഇങ്ങനൊരു സന്ദേശം പറയണമെന്നറിയോ? നീ പ്രാർത്ഥിക്കുന്നത് കർത്താവ് കേട്ട് ആ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. ഇടപെടുന്നു. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ചെവിയുടെ ഒരു വശത്ത് ശക്തമായ വേദന വീണതിന് ശേഷമാണ് കർത്താവ് ആ വേദന സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. നമുക്കെല്ലാവർക്കും മുട്ടുകുത്താം. മുട്ടുകുത്തിക്ക് കരങ്ങൾ കൂപ്പി നന്ദി പറയുക. അഞ്ചപ്പം പതിനായിരങ്ങൾക്ക് വീതം വെച്ച് കൊടുത്തവൻ ഇന്നും ജീവിക്കുന്നു. കർത്താവെ, എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളെ ഞാനത് ഉയർത്തിപ്പിടിച്ച് സ്വർഗത്തിലേക്ക് നോക്കി കർത്താവെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അങ്ങ് നൽകിയത് മാത്രമേ ഉള്ളൂ. കരങ്ങൾ കൂപ്പി നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിക്കാം.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.